ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, ഈച്ച, കൊതുക് എന്നിവകളെയൊക്കെ വളരെ ഈസി ആയിട്ട് വീട്ടിൽ നിന്ന് ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒരു സ്പൂൺ ഉപ്പ് മാത്രം ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് ഇവകളെയൊക്കെ നമുക്ക് എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ഉപ്പ് ഉപയോഗിച്ച് നമ്മുടെ അടുക്കള ജോലികളൊക്കെ എളുപ്പമാക്കുന്നതിന് ഡെയിലി ലൈഫിൽ ഒരുപാട് യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളും ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഉപ്പ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വീടുകളിൽ എപ്പോഴും ആവശ്യമുള്ള ഒന്ന് തന്നെയാണിത്. ഈ ഒരു ഉപ്പ് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒരു സ്പൂൺ ഉപ്പ് ഉപയോഗിച്ച് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയെയും പാറ്റയും ഈച്ചയും കൊതുകിനെയും വരെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, കറ പിടിച്ച് കിടക്കുന്ന ബാത്റൂം ടൈലുകൾ, ക്ലോസറ്റുകൾ, വാഷ് ബേസിനുകൾ എന്നിവയൊക്കെ വൃത്തിയാക്കാനും ഈ ഒരു ഉപ്പ് മാത്രം മതി. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഉപ്പ് ഉപയോഗിച്ച് ഒരു പൗഡർ ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഉപ്പിൻ്റെ കൂടെ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കുറച്ച് കർപ്പൂരമാണ്. ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് കർപ്പൂരമോളം എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് മിക്സിയിലിട്ട് നല്ല പൗഡർ പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. കർപ്പൂരം എപ്പോഴും എല്ലാവരുടെയും വീടുകളിൽ കാണുന്ന ഒരു സാധനമായിരിക്കും. ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഉപ്പും കർപ്പൂരവും ഇതുപോലെ ഒരു പൗഡർ പോലെ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തത് കൊണ്ട് തന്നെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് മൂർച്ച കൂട്ടുന്നതിനും നല്ല തിളക്കം കിട്ടുന്നതിനും സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് കർപ്പൂരമൊക്കെ പൊടിച്ചെടുത്തത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു ബാഡ് സ്മെല്ല് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരിക്കും. അത് മാറ്റിയെടുക്കുന്നതിനായിട്ട് ഒരു സ്പൂൺ ഉപ്പും ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മിക്സിയിലുണ്ടാകുന്ന ആ ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മുട്ടയൊക്കെ അടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിയിലുണ്ടാകുന്ന ആ ബാഡ് സ്മെല്ല് മാറ്റാൻ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതേ നമ്മളിവിടെ പൊടിച്ചെടുത്തിട്ടുള്ള പൊടി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ചുള്ള കുറച്ച് നല്ല ടിപ്സുകൾ കണ്ടു നോക്കാം. ഓഫീസിലും സ്കൂളിലുമൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഷൂ ഒക്കെ നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ അതിനകത്ത് ഒരു ബാഡ് സ്മെല്ല് എപ്പോഴും നിറഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മളത് ക്ലീനാക്കി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഈ ഒരു പൊടി അല്പം ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇടുന്ന സമയത്ത് ഇത് തട്ടിക്കൊട്ടി എടുക്കുകയാണെങ്കിൽ ഇതിനകത്തെ ആ ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഷൂവിലൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ ക്ലീനാക്കി വെറുതെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. എല്ലാവരുടെയും വലിയൊരു തലവേദനയാണ് പല്ലിലുണ്ടാകുന്ന മഞ്ഞക്കറയും മോണവേദനയും വായുനാറ്റവുമൊക്കെ. ഇത് പരിഹരിക്കുന്നതിനും ഈ ഒരു പൗഡർ മാത്രം മതി. ഞാനിവിടെ ഒരു സ്പൂണോളം പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പേസ്റ്റ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പൊടി മാത്രമാണെങ്കിലും മതി. ഇനി ഞാനൊരു സ്മെല്ലിന് വേണ്ടിയാണ് പേസ്റ്റ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ബ്രഷ് ചെയ്യുന്നത് പോലെ തന്നെ കൈകൊണ്ട് അല്ലെങ്കിൽ ബ്രഷിൽ തേച്ചിട്ടോ നമ്മൾ പല്ലിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ വായ്നാറ്റവും മോണവേദനയും പല്ലിലുണ്ടാകുന്ന മഞ്ഞക്കറയുമൊക്കെ നമുക്ക് ഒന്ന് രണ്ട് തവണ ഉപയോഗിക്കുന്നത് മൂലം പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമ്മൾ വേറെ മരുന്നൊന്നും പുറത്തുനിന്ന് മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സൂത്രം നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ, പെട്ടെന്ന് തന്നെ പല്ലിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പണ്ട് കാലത്തുള്ളവരൊക്കെ ഉപയോഗിച്ച് വന്നിരുന്ന ഒരു സൂത്രമാണ്, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്തും വാർഡ്രോബിലും ബാത്റൂമിലുമൊക്കെ എപ്പോഴും ഒരു ബാഡ് സ്മെല്ല് നിറഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. അത് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ടും ഈ ഒരു പൗഡർ മാത്രം മതി. ഞാനിവിടെ ഒന്ന് രണ്ട് സ്പൂണോളം പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല സ്മെല്ലുള്ള എന്തെങ്കിലും ഒന്നുകൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കംഫർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുൽത്തൈലമോ അല്ലെങ്കിൽ സ്പ്രേയോ എന്തും വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതൊരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറോ വെച്ച് കവർ ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് അതിനകത്ത് ചെറിയ ചെറിയ ഹോളിട്ട് കൊടുത്തിട്ട് വെച്ച് കൊടുത്താലും മതി. ഇതുപോലെ നമുക്ക് വാർഡ്രോബിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിക്കിട്ടും. അതുപോലെ നമുക്ക് ബാത്റൂമിൽ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ല് മാറാനും ഇതൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇനി നിങ്ങൾ എയർ ഫ്രഷ്നർ ഒന്നും മേടിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ സ്ഥലപരിമിതി മൂലം കിച്ചൺ സിങ്കിനകത്ത് വെച്ചാണ് മീനും ഇറച്ചിയൊക്കെ വൃത്തിയാക്കിയെടുക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നമ്മൾ എത്ര ലിക്വിഡ് ഉപയോഗിച്ച് സിങ്കൊക്കെ ക്ലീനാക്കി എടുത്തെന്ന് പറഞ്ഞാലും അതിനകത്തുണ്ടാകുന്ന ആ ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റുകയില്ല. എന്നാൽ ഈ ഒരു പൊടി ഇതുപോലെ ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. എത്ര വലിയ ബാഡ് സ്മെല്ലും നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് മീനും ഇറച്ചിയൊക്കെ ഒരുക്കി കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ബാഡ് സ്മെല്ല് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ ക്ലീനാക്കി എടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ കൈകളിലൊക്കെ ഒരു ഉളുമ്പുമണം നിറഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. നമ്മളത് എത്ര കഴുകിയെന്ന് പറഞ്ഞാലും പോയി കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ഉളുമ്പുമണം മാറി കിട്ടുന്നതായിരിക്കും. ഈ ഒരു പൊടി മാത്രം നിങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. തണുപ്പ് കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകളിൽ കൈവേദനയും കൈമരപ്പും ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അത് മാറ്റിയെടുക്കുന്നതിനും ഈ ഒരു പൗഡർ മാത്രം മതി. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇതുപോലെ ചൂടാക്കിയെടുക്കുന്നുണ്ട്. തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ചൂടാക്കിയെടുത്തിട്ടുള്ള ഒരു പൊടി ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണിയിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതുപോലെ ഒന്ന് കിഴി പോലെ ഒന്ന് കെട്ടിയെടുക്കുവാണ്. അതിനുശേഷം നമ്മുടെ കൈകളിൽ എവിടെയാണോ വേദനയുള്ളത്, എവിടെയാണോ മരപ്പ് പോലെയുള്ളത്, ആ ഒരു ഭാഗത്തൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കിഴി വെച്ച് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് നമുക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. നല്ല തണുപ്പുള്ള സമയങ്ങളിലൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൈയൊക്കെ ആകപ്പാടെ മരച്ചിരിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്കത് മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ കാലിലുണ്ടാകുന്ന വേദന, ഉപ്പുറ്റി വേദന എന്നിവയൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിനായിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഈ ഒരു പൊടി ഒരല്പം ഇട്ട് കൊടുത്തതിന് ശേഷം കാലിതുപോലെ ഒരു പത്ത് മിനിറ്റ് ആ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വേദന മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. അടുക്കളയിലൊക്കെ നമ്മൾ തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന തുണികളൊക്കെ എത്ര കഴുകിയെന്ന് പറഞ്ഞാലും അതിനകത്തൊക്കെ ഒരു വഴുവഴുപ്പും ബാഡ് സ്മെല്ലും ഒക്കെ എപ്പോഴും തിങ്ങി നിൽപ്പുണ്ടായിരിക്കും. അത് മാറ്റിയെടുക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരല്പം വെള്ളത്തിൽ നമ്മുടെ പൊടി ഒന്നിട്ട് കൊടുത്തതിന് ശേഷം ആ തുണിയൊന്ന് മുക്കി വെക്കുക. ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ മുക്കി വെക്കുക. എന്നിട്ട് നമുക്ക് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി. ആ ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന കപ്പിനും ബക്കറ്റിനുമൊക്കെ എപ്പോഴും ഒരു വഴുവഴുപ്പുണ്ടായിരിക്കും. നമ്മൾ എത്ര സോപ്പ് ഉപയോഗിച്ച് കഴുകിയെന്ന് പറഞ്ഞാലും ചില സമയങ്ങളിൽ അത് പോയി കിട്ടാറില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ഒരു പൊടി ഒരല്പം ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ വഴുവഴുപ്പൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. ഇത് നമ്മൾ കളയാനായിട്ട് സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പുതിയ ബക്കറ്റ് പോലെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി അതുപോലെ നമ്മൾ തറയൊക്കെ തുടയ്ക്കാൻ എടുക്കുന്ന വെള്ളത്തിൽ ഈ ഒരു പൊടി അല്പം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ ഉറുമ്പിൻ്റെയും പ്രാണികളുടെയും ഈച്ചകളുടെയും ഒക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ നല്ല ഒരു സ്മെല്ലും ആയിരിക്കും നമ്മുടെ മുറിക്കകത്തൊക്കെ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമ്മുടെ എട്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ വാഷ് ബേസിനുകളിലൊക്കെ എപ്പോഴും ഇതുപോലെ കളറുകളും മഞ്ഞക്കറയും ഒക്കെ പിടിച്ച് ആകെപ്പാടെ അഴുക്കായി കിടക്കുന്നുണ്ടായിരിക്കും. അതുമാത്രമല്ല കുഴൽക്കിണറിൻ്റെയൊക്കെ വെള്ളം ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലും ഇതുപോലെ മഞ്ഞക്കറകൾ കെട്ടി നിൽക്കാറുണ്ട്. അതൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിനും ഈ ഒരു പൗഡർ മാത്രം മതി. നമുക്ക് ഈ കറയൊക്കെ പിടിച്ച ഭാഗങ്ങളിൽ ഇതുപോലെ ഒരല്പം പൊടിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒരു കവർ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എത്ര വലിയ കറയും നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ ഇളക്കി കളയാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ വൃത്തിയായിട്ടുണ്ട്. ഒരു കറയും പൊടിയും ഒന്നുമില്ല. നല്ലതുപോലെ വെള്ള കളറിലുള്ള വാഷ് ബേസിന് നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ ബാത്റൂം ടൈലുകളൊക്കെ ഇതുപോലെ അഴുക്കായി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പൊടി ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. സോപ്പോ ലിക്വിഡോ ബ്രഷോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു കവറിലേക്ക് ആ പൊടി ഒരല്പം തൂത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെയൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. എത്ര വലിയ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറയും നമുക്ക് ഈ ഒരു പൗഡർ ഉപയോഗിച്ച് നിഷ്പ്രയാസം തന്നെ കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഞാനിവിടെ നിന്ന് കഴുകിയെടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതിനിടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ തുരുമ്പും കറയും മഞ്ഞപ്പാടുകളും ഒക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി അതുപോലെ തന്നെ നമുക്ക് ഒരു ദിവസം ബാത്റൂം ക്ലോസറ്റൊക്കെ കഴുകാനായിട്ട് പറ്റിയില്ല എങ്കിൽ എപ്പോഴും ഒരു സ്മെല്ലായിരിക്കും അതിൽ നിന്ന് പുറത്തേക്ക് വരിക. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കഴുകാതെ തന്നെ നമുക്ക് ബാത്റൂം ക്ലോസറ്റൊക്കെ നന്നായിട്ട് തന്നെ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസമൊക്കെ ബാത്റൂമൊക്കെ കഴുകാതെ ഇട്ടെങ്കിൽ ഒരു കുഴപ്പവുമില്ല. എപ്പോഴും നമുക്ക് ബാത്റൂമിൽ നിന്ന് നല്ല ഒരു സ്മെല്ല് നിലനിർത്താനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ലാസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, കൊതുക്, ഈച്ച എന്നിവയൊക്കെ ഓടിക്കാനായിട്ട് ഈ ഒരു സൂത്രം മാത്രം മതി. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് അടുപ്പത്ത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പൊടിയെ ഒരു സ്പൂണോളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ആ തൊലിയോട് കൂടി തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് തവണയെങ്കിലും നല്ലതുപോലെ വെട്ടിത്തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. വിഷമോ കെണിയോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലുള്ള എലികളെയും പല്ലിയെയും പാറ്റയെയും ഈച്ചയും കൊതുകിനെയും ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു സൂത്രം ഉപയോഗിച്ച് മാറ്റാനായിട്ട് സാധിക്കും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് നൂറ് ശതമാനം എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ദേ വെള്ളം ഒന്ന് രണ്ട് മൂന്ന് തവണ വെട്ടിത്തിളച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല ഒരു സ്മെല്ലാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതൊട്ടും തന്നെ പുറത്തേക്ക് പോകാതെ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇതുപോലെ വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കർപ്പൂരവും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് ഈച്ചയും കൊതുകും പാറ്റയും പല്ലിയും ഒന്നും തന്നെ വരികയില്ല. പാമ്പിനെ വരെ നമുക്ക് ഈ ഒരു സാധനം ഉപയോഗിച്ച് ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ ഞാനിവിടെ ഇതൊന്ന് അരിച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ല എങ്കിൽ സാധാ ഒരു കുപ്പിയിലേക്കാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. രാത്രി സമയങ്ങളിൽ നമ്മൾ എത്ര ക്ലീൻ ആക്കിയിട്ടെന്ന് പറഞ്ഞാലും കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റൗവിലുമൊക്കെ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതുപോലെ ക്ലീൻ ആക്കിയതിന് ശേഷം ഈ ഒരു സ്പ്രേ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തിട്ട് കിടക്കുക. ഒന്ന് രണ്ട് ദിവസം നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു പരിസരത്തേക്ക് പോലും ഇവകളുടെ ശല്യം ഉണ്ടാവുകയില്ല. അതുപോലെ കിച്ചൺ സിങ്കിനകത്തേക്കൊക്കെ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ പാറ്റകളുടെ ശല്യം ഉണ്ടാകുന്നത് ആ ഒരു സ്ഥലത്ത് നിന്നാണ്. അതുപോലെ നമ്മുടെ കർട്ടൻ്റെ ഇടകളിലും ജനലിൻ്റെ അവിടെയുമൊക്കെ പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം ഉണ്ടാകാറുണ്ട്. അതുപോലെ കൊതുകിൻ്റെയൊക്കെ ശല്യം മാറ്റാനായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഈ ഒരു സ്മെല്ലടിക്കുന്നിടത്തേക്ക് കൊതുകും ഈച്ചയും ഒന്നും തന്നെ വരികയില്ല. പിന്നെ നമ്മൾ പുറത്തൊക്കെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. എലികളൊക്കെ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അതുപോലെ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉള്ളിടത്ത് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പാമ്പുകളുടെ ശല്യവും ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ അച്ചളിൻ്റെയൊക്കെ ശല്യം നമ്മുടെ വീടുകളിൽ വളരെ കൂടുതലായിരിക്കും. അതിനെയൊക്കെ ഒഴിവാക്കുന്നതിനായിട്ട് ഒരല്പം ഉപ്പ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ചത്തുപോകുന്നതായിരിക്കും.
ഈ ഒരു സൂത്രം പലർക്കും അറിയാവുന്നതായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഉപ്പുപയോഗിച്ച് നമ്മുടെ ഡെയിലി ലൈഫിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. ഒരു സ്പൂൺ ഉപ്പുണ്ടെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എളുപ്പമാക്കി തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ടിപ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.